ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒന്നിനും ഒരു കുറവുമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കാഡിലാക്ക് കാർ വഴിയരികിൽ ഉപേക്ഷിക്കുകയും കയ്യിലുണ്ടായിരുന്ന ഡോളർ നോട്ടുകൾ നിരത്തിൽ വിതറുകയും ചെയ്ത ശേഷം ഒരു ഭ്രാന്തനെ പോലെ മുന്നോട്ട് നീങ്ങുവാൻ ഭാവിച്ചു. പോലീസുകാർ അയാളെ കാറിൻ്റെ അടുക്കലേക്ക് തിരിച്ചു പോകാൻ ആവോളം നിർബന്ധിച്ചു. എനിക്ക് കാറും പണവും എന്തിന്? എനിക്ക് വേണ്ടത് മനസമാധാനമാണ് എന്നാണ് ആ യുവാവ് പറഞ്ഞത്. ഒരിക്കൽ ജോഷുവ ലോത്ത് എന്ന ധനവാൻ മനുഷ്യജീവിതത്തിലെ നന്മകളുടെ ഒരു ലിസ്റ്റുമായി ഒരു വൈദികനെ സമീപിച്ചു. ആരോഗ്യം, സ്നേഹം, ബുദ്ധി, അധികാരശക്തി, ധനം, കീർത്തി, ഇത്രയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ആ വൈദികൻ അപ്പോൾ പറഞ്ഞത് എന്താണെന്നോ? ഇവയെല്ലാം നന്മകൾ തന്നെ, എന്നാൽ ഒരു കാര്യം നിങ്ങൾ ആ പട്ടികയിൽ ചേർക്കാൻ വിട്ടുപോയി, മനസ്സമാധാനം. ദൈവം തൻ്റെ ഭക്തർക്ക് നൽകുന്ന ഏറ്റവും വലിയ വരമാണ് മനസ്സമാധാനം. പ്രത്യേകമായ കഴിവുകൾ അനേകം ആളുകൾക്കും ലഭിച്ചിട്ടുണ്ട്. ധനവും കീർത്തിയും ഉള്ളവരും കുറവല്ല. എന്നാൽ മനസമാധാനത്താൽ അനുഗ്രഹീതരായിത്തീരുന്നവർ കുറവാണ്. ലോകം നൽകുന്ന സുഖാനുഭോഗങ്ങളിൽ മനസമാധാനമില്ല. നമുക്ക് നമ്മോടുള്ള മനോഭാവത്തെ ആശ്രയിച്ചാണ് അത് ലഭിക്കുന്നത്. ഭൗതികമായ നേട്ടങ്ങളിലൂടെ മനസമാധാനം ലഭിക്കുമെന്ന് ആരെങ്കിലും കണക്ക് കൂട്ടുന്നുവെങ്കിൽ നിരാശപ്പെടേണ്ടി വരും. ആന്തരിക സന്തോഷവും സമാധാനവും നമുക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ അതിനായി മറ്റുള്ളവരിലേക്ക് നാം നോക്കുമ്പോൾ പ്രതീക്ഷയുടെ ഒരു കണിക പോലും കണ്ടെത്താനാകുന്നില്ല. സ്വർഗീയ സന്തോഷം അനുഭവിക്കുന്നതിനാണ് നാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആന്തരിക സമാധാനത്തിൽ കൂടി മാത്രമേ ഈ ആനന്ദം അനുഭവിക്കുവാനാകൂ. യോഹന്നാൻ പതിനാറ് മുപ്പത്തിമൂന്ന്. നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.